അല്ല ദിലീപേട്ട, ഇത്രയൊക്കെ പറയുമ്പോൾ ഒരു വിഷമിച്ച് നമ്മൾ ഇരിക്കുന്ന ഒരു സമയത്ത്, ഇപ്പൊ ഞാൻ ഭയങ്കര സ്ട്രെസ് ഈറ്റിംഗ് ഉള്ള ആൾക്കാരാണ്. We use to tend to eat a lot of chocolate.
അതെ.
അപ്പൊ പുട്ട് കഴിക്കുന്നതിലൂടെ ദിലീപേട്ടൻ എന്തെങ്കിലും ഒരു മനസ്സുഖം കിട്ടുക, അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
അല്ല, പുട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആർക്കും ഒരു ഏഹ്, കേടുണ്ടാക്കുന്ന ഒരു ഭക്ഷണമല്ലല്ലോ.
ഉം.
സ്റ്റീമിൽ ഉണ്ടാക്കുന്നതല്ലേ, ആവിയിൽ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ്, ഒരു കേടുമില്ല. അത് പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ചില ആൾക്കാർ ഏത് സമയത്തും പുട്ട് കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഉച്ചയ്ക്ക് പുട്ടും ഏഹ്, മീൻ കറിയും ഏഹ്, ചിക്കൻ കറിയൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്, പുട്ടും മട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും ഞാനും നാദർശയൊക്കെ കൂടി പണ്ട് മിമിക്രിക്ക് പോണ സമയത്ത് ഞങ്ങൾ കഴിച്ചിരുന്ന ഭക്ഷണമാണ് പുട്ടും മട്ടനൊക്കെ കഴിക്കുന്നത് രാത്രി. അത് ഭയങ്കര സ്വാദാണ്. അപ്പൊ അവിടെ നിന്നാണ് ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഈ പാലാരിവട്ടത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒരു വലിയൊരു പുതിയൊരു ഷോപ്പിംഗ് ഇത് വന്നിരിക്കും, ഒരു കെട്ടിടം വന്നിരിക്കുക. അപ്പം അതിൻ്റെ അടിയിലത്തെ ഇത് ഫുൾ ലൈറ്റൊക്കെ ഇട്ട് വെച്ചേക്കാം. അപ്പോൾ ഞങ്ങൾ ഇവിടെ ശരിക്കും പറഞ്ഞാലൊരു ഇത് ചെയ്യാൻ പറ്റിയതാണ്, എന്തെങ്കിലും ഒരു റെസ്റ്റോറൻറ്റ് പോലെയൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ ഞങ്ങൾ സംസാരിച്ച് പുട്ടുകട നന്നാവൂടാ എന്നൊക്കെ പറ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഞങ്ങൾ പോയി.
ഉം.
ആ യാത്രയുടെ അവസാനമാണ് ഞങ്ങൾ വേറെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളൊക്കെ ഇട്ടിരുന്ന് സംസാരിക്കുന്ന ഒരു ഇതായിരുന്നു. മനസ്സിലായില്ലേ? ഇന്നിപ്പോൾ പഴംപൊരി മാത്രം മതി, അവിടെ പഴംപൊരിയും ബീഫും കൊടുക്കാം.
ഇനി ദിലീപേട്ടന്റെ the most hit combo, ഇത് കണ്ടെത്തിയത് ദിലീപേട്ടനാണെന്ന് വരെയാണ് നമ്മൾ കേരളക്കാർ മനസ്സിലാക്കുന്നത്.
ശ്രുതി, അത് യാദൃശ്ചികമായിട്ട് സംഭവിച്ചൊരു സാധനമാണ്. അതിനുമ്പൊക്കെ ആൾക്കാർ കഴിച്ചിട്ടുണ്ടാവട്ടെ, എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് തോന്നിയ കാര്യം അത്. അത് കാണുമ്പോൾ നാവിൽ വെള്ളം ഊറുന്നുണ്ട്, എന്നാലും
ഇതെങ്ങനെ കഴിക്കൂട്ടെ? കൈ കൊണ്ട് കഴിച്ചാൽ മതിയല്ലോ അല്ലേ?
കൈ കൊണ്ടല്ലേ അത് കഴിക്കണ്ടേ, കാലുകൊണ്ട് കഴിക്കാൻ പറ്റുമോ?
ആ, ഫോർക്കൊന്നും
അല്ല, ആ ശരി, അല്ലല്ല, കൈ കൊണ്ട് അതെടുത്തിട്ട് ആ ആ അതാണ്
ഫോർക്കൊന്നും it's have with beef.
അല്ലേ? അത് ഈ ഏ, ത- പ്രത്യേകിച്ച് ഈ തക്കാളിയും ഒക്കെ കൂടി, തക്കാളി സവ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വരുമ്പോൾ അതിനൊരു വേറെ സ്വാദാണ്. ബീഫ് റോസ്റ്റാണ് ഇതിൻ്റെ കോമ്പിനേഷൻ
എരിവും
ബെസ്റ്റ്, അതാണ്.
ആ മധുരവും എവിടെയോ ഒരു ഒരു മിക്സ് ഓഫ് ലൈക്ക് എല്ലാത്തിന്റെ ഒരു ടക് ടക് ടക്. അടിപൊളി കേട്ടോ,
അതെ. നല്ല പഴംപൊരിയല്ലേ?
നല്ല പഴംപൊരി. പഴംപൊരി എന്ന് പറയുന്നത് മലയാളികളുടെ വികാരമായോണ്ട് അല്ല ദിലീപേട്ടൻ, ഇപ്പൊ നമ്മൾ സിനിമകളെ പറയുമ്പോൾ ദിലീപേട്ടൻ ഏതെങ്കിലും, കാരണം ഒരുപാട് സിനിമകൾ ദിലീപേട്ടൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ദിലീപേട്ടന്റെ ഡേറ്റ് ക്ലാഷ് കൊണ്ട് മാറിപ്പോയൊരു സിനിമ, അല്ലെങ്കിൽ അത് പിന്നെ കണ്ടപ്പോ അയ്യോ ചെയ്യാമായിരുന്നല്ലോ എന്ന് തോന്നിയൊരു പടം ഏതെങ്കിലും ഉണ്ടോ ദിലീപേട്ടൻ? അതായത് ഡേറ്റ് ക്ലാഷ് കൊണ്ട് മാത്രം മാറിപ്പോയ സിനിമകൾ വന്നിട്ട് വലിയ ഓഫേഴ്സ് ഉണ്ട്, തമിഴ്, മലയാളം.
സിനിമകളങ്ങനെ പലതും മാറിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും എനിക്ക് തോന്നണത് ഈ വാർദ്ധ പുരാണം എന്ന് പറഞ്ഞ സിനിമയിൽ എനിക്ക് എൻ്റെ പേരടക്കമുള്ള കാർഡാണ് എനിക്ക് ആദ്യമായിട്ട് സിനിമയിൽ സേനേട്ടൻ്റെ പടം, രാജസേനൻ, സേനൻ്റെ പടത്തിൽ ആദ്യം എനിക്ക് കിട്ടുന്ന വാർത്തയ പുരാണം എന്ന സിനിമയിൽ അതിനകത്ത് ദിലീപ് എന്നുണ്ട്. പക്ഷെ അന്ന് കണ്ടിന്യൂസ് എനിക്ക് തോന്നുന്നത് ജയറാമേട്ടനായിരുന്നു അഭിനയിച്ചത്. പക്ഷെ അന്ന് ജയറാമേട്ടൻ ഷോയ്ക്ക് പോകണത് കൊണ്ട് ആ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഓക്കെ
പക്ഷെ ആ ഷോയിൽ ഞാനും ഉണ്ടായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് ആ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയില്ല.
ഓക്കെ. തമിഴിലോട്ടാ, തമിഴിലൊക്കെ ഭയങ്കര വലിയ ഓഫേഴ്സ് എന്തെങ്കിലും എനിത്തിങ് ഇങ്ങനെ മാറേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, ഞാനന്ന് അന്ന് നമ്മൾ കണ്ടിന്യൂസ് മലയാളം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് തമിഴിൽ നിന്ന് ഒരു പടത്തിന് വിളിച്ചിട്ട് ഞാൻ പിന്നെ ഒഴിവാവാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി. കാരണം നമ്മൾ മലയാളം പടത്തും ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ പക്ഷെ വിജയൻ സാറ് നേരിട്ട് വിളിച്ചുകൊണ്ടാണ് പിന്നെ ഞാൻ ആ പടത്തിന് പോയത്, രാജ്യം എന്ന് പറഞ്ഞ സിനിമയിൽ.
രാജ്യം
രാജ്യം ആ ഒരു സിനിമ ഞാൻ ചെയ്തിട്ടുള്ളൂ തമിഴിൽ. പിന്നെ ഞാൻ തമിഴിൽ ഡബ് ചെയ്തൊരു പടം ഇതാണ്, കേശു വീടിൻ്റെ നാഥൻ.
അതുമല്ല,
തമിഴ് ഞാൻ തന്നെ ഡബ് ചെയ്തത്.
ഉം ഉം നമ്മുടെ പഞ്ചാബി ഹൗസിൽ ഷാഹിദ് കപൂറിന്റെ ഊമയായിട്ടുള്ള ക്യാരക്ടറാണ് ദിലീപേട്ടനാണ് ശബ്ദം കൊടുത്തതെന്നൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വാർത്തകളാണ്.
അത് പ്രിയൻ സാറ് പറഞ്ഞിട്ടാണ്. പ്രിയൻ സാർ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞു, എടാ അത് ഞാൻ ചെയ്യിപ്പിക്കുന്നുണ്ട്, പക്ഷെ നീ ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഊമ
ഊമ, അതായത് ഷാഹിദ് കപൂർ ആയിരുന്നു ദിലീപേട്ടന്റെ റോള് ഹിന്ദിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ ചുപ് ചുപ്കെ.
ചുപ് ചുപ് കെ ചുപ് ചുപ് കെ.
അപ്പൊ അന്ന് ഷാഹിദ് കപൂറൊക്കെ ട്രൈ ചെയ്തിട്ടും പ്രിയൻ സാറൊക്കെ ഒട്ടും ഹാപ്പി അല്ലാത്തതുകൊണ്ട് ദിലീപേട്ടനെ വിളിച്ചിട്ടാണ് ആ ഊമയുടെ ശബ്ദം അവിടെ ഷാഹിദ് കപൂറിന് പോയി ദിലീപേട്ടൻ കൊടുക്കുന്നത്. നമ്മള്
അപ്പം അത് ആരോടും പറയട്ടാ, പ്രിയൻ സാറിന് വിഷമാവും, അങ്ങനെ നമ്മൾ പറയാൻ പാടില്ലല്ലോ.
ആണല്ലേ, പിന്നെ ഊമയല്ലേ ഏട്ടാ, ഡയലോഗ് ഒന്നും
ഇല്ല, എന്നാലും ഉം ഊമയാകുമ്പോൾ പിന്നെ വേറെ ആരും കേൾക്കുകയില്ലല്ലോ അല്ലേ.
മനസ്സിലായി. അല്ല, ഞങ്ങളൊരു twenty five years of Punjabi House ഞങ്ങള് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, മൈൽ സ്റ്റോൺ.
ഭയങ്കര പടമല്ലേ.
അയ്യോ
ഞാൻ ഒരു കൾട്ട് എന്നൊക്കെ പറഞ്ഞ വേറൊരു സാധനമാണ് മീശമാധവൻ പഞ്ചാബി ഹൗസൊക്കെ എനിക്ക് കിട്ടിയ ഭാഗ്യങ്ങളിലൊന്നാണ് അതൊക്കെ.
ഏട്ടൻ ഇപ്പോഴും ഞാൻ ചോദിക്കട്ടെ, നിരന്തരമായി മെസ്സേജ് ചെയ്ത് തൊല്ലുന്ന വല്ലവരൊക്കെ ഉണ്ടോ? അങ്ങനെയല്ല, ഈ സ്നേഹപ്രകടനം ഇല്ലേ, ഭയങ്കരമായിട്ട് മെസ്സേജ് ചെയ്യുക സ്ഥിരമായിട്ട്, കാരണം അത്ര സ്നേഹം വരുമ്പോ നമ്മള് അങ്ങനെ അങ്ങനെ പ്രശ്നമില്ല.
അങ്ങനെയല്ല,
ദിലീപേട്ടന് പേടിയുണ്ടോ എന്തായാലും? ഞാൻ അങ്ങനെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് ചിലർക്ക് ഈ പഴുതാര, പാറ്റ, ചെലന്തി, പാമ്പ് അങ്ങനെയുള്ള എന്തെങ്കിലും ഫോബിയ ഉണ്ടോ ദിലീപേട്ടന്?
ഞാൻ പറയില്ല. എനിക്ക് ഞാൻ എന്തിനെ പേടിക്കുന്നു, ഞാൻ എന്തിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ പേടിക്കുന്ന സാധനത്തിനെ കൊണ്ടുവന്ന് എൻ്റെ മുമ്പിലിട്ട് പേടിപ്പിക്കാനല്ലേ, ഞാൻ പറയില്ല.
ആ ദിലീപേട്ടൻ പേടിക്കാതെ ഒരു കാര്യം വാങ്ങിക്കുമെങ്കിൽ ഞാൻ തരാം, തന്നോട്ടെ? പേടിക്കരുത്, ഒന്നുകൊണ്ടും പേടിക്കരുത്. ചെറിയൊരു ചെടിയാണ് കേട്ടോ ചേട്ടാ. ഇത് അഡീനിയം പ്ലാന്റ്സ് ആണ്. ഫുൾ വീടുകളിൽ വെച്ച് പോസിറ്റിവിറ്റി നിറയ്ക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അങ്ങനെ കേരളത്തിൽ ഇത് ഒരുപാട് നടായിരുന്നില്ലേ?
വീട്ടിൽ വെച്ച പോസിറ്റിവിറ്റി നിറയും എന്നാണ്.
ആ വീട്ടിലല്ല, ആദ്യം നമുക്ക് നന്നാക്കേണ്ടത് എന്താ? ആദ്യം വീട്ടിൽ വെച്ചാൽ ഓക്കെ, അത് കഴിഞ്ഞ് നിങ്ങൾ നാട്ടിൽ മൊത്തം വെക്കുമോ?
വയ്ക്കോനാ വയ്ക്കാൻ അവർ റെഡിയാണെന്ന് കേട്ടാ അഡീനിയം പ്ലാന്റ്സ്.
എന്നാൽ പിന്നെ നല്ല കാര്യം.
ഇതിങ്ങനെ ബോൺസായി,
ഉള്ള നെഗറ്റിവിറ്റി മുഴുവൻ മാറ്റി എല്ലായിടത്തും പോസിറ്റീവ് എനർജി കൊടുത്താൽ വലിയ നല്ല കാര്യം.
അതാണ് കുറച്ചുകൂടെ എല്ലാവരും പോസിറ്റീവായിട്ട്.
ആദ്യം ഇത് കൊണ്ട് നടേണ്ടത് സോഷ്യൽ മീഡിയയിലാണ്.
ഞാൻ അതിനോട് തെറി പറഞ്ഞല്ല കേട്ടോ.
അയ്യോ ദിലീപ്,
ഞാൻ ഈ പോസിറ്റീവ് കൂടുതലുള്ളതുകൊണ്ട് കൊണ്ട് വെക്കാൻ പറ്റിയ സ്ഥലമാണ്.
അല്ല ഏട്ടാ, നമ്മളിപ്പോ സംസാരിക്കുമ്പോ ശ്രദ്ധിച്ച് സംസാരിക്കണം.
കുറച്ച് ഈ
എന്നെയൊക്കെ ഏറിലാണ് ഞാനൊക്കെ, കാരണം ഇവരെവിടെ കട്ട് ചെയ്യുന്നത് നമുക്കറിയില്ല.
സോഷ്യൽ മീഡിയ എന്ന് പറയുന്നതിൽ നമ്മളൊക്കെ ഭാഗം തന്നെയല്ലേ, പിന്നെന്താ കുഴപ്പം?
ആണ് ആണ്, എന്നെ കാണുമ്പോ ചോദിക്കും,
നമ്മളൊക്കെ ഇതിൻ്റെ ആൾക്കാരല്ലേ, ഇപ്പോൾ ഇതിൻ്റെ അകത്തല്ലേ. അപ്പം അതുകൊണ്ട് അത് നമ്മുടെ വീട്ടിൽ കൊണ്ട് വെക്കുന്ന പോലെ തന്നെ ചിന്തിച്ചാൽ മതി.
അത്രേ ഉള്ളൂ.
ആ,
അതുകൊണ്ട് ഏട്ടനെ ഞാൻ മനസ്സ് നിറഞ്ഞ് തങ്കമണിക്ക് വേണ്ടിയിട്ട്, തങ്കമണി സിനിമയ്ക്ക് വേണ്ടി മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ എല്ലാ വിശ്വാസം.
ഇത് തങ്ക, ഇത് മണി.
തങ്കമണി, ഞാൻ ഡുണ്ടുമണി, ഇനി ഒന്നും പറയാനില്ലെന്ന്. ഏട്ടന് ഞങ്ങളിത് ചെയ്ത് കൊടുക്കുകയാണ്. സോ തങ്കമണി മൂവിക്ക് ഒരു കൈയെടുത്ത് എല്ലാരും കൂടി മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്
അപ്പോ ചെടിയൊക്കെ ഉള്ളു അല്ലേ? മറ്റേ മീശമാധവല്ലേ സലീം പറഞ്ഞ മാതിരി
ഇതാണ്. സോ ഞങ്ങള് ആദ്യം പറഞ്ഞ പോലെ തന്നെ ദേ പുട്ടിലെത്തി ഞങ്ങള് ഫലൂഡ കഴിച്ചാണ്. ഫലൂഡ വരെ അഞ്ചൊരു വലിയ മെയിൻ കോഴ്സ് ഞങ്ങൾ കഴിച്ചാണ്.
നമ്മൾ അറിയാതെ കഴിച്ചു തീർത്തു അല്ലേ?
അയ്യോ സീരിയസ്ലി കേട്ടോ. പിന്നെ ദിലീപേട്ടനുമായിട്ടിരുന്ന് ഇങ്ങനെ നമ്മളെന്തൊരു കോഫി ഷോപ്പിലൊക്കെ ഇരുന്ന് ഞാൻ എൻ്റെ പഴയ ബോയ് ഫ്രണ്ടുമായിട്ട് സംസാരിക്കുന്ന പോലെ സംസാരിച്ചു ഇരുന്നില്ല. അങ്ങനെയല്ല ഞാൻ,
ഞാൻ അങ്ങനെ അറിഞ്ഞില്ല. എന്നാ പിന്നെ ഞാനത് ശരിക്കും അത് സംസാരിച്ചല്ലോ.
അല്ല നമ്മൾ വളരെ കാഷ്വൽ ആയിട്ടിരുന്ന് അങ്ങനെ ഇരുന്ന് സംസാരിച്ചു.
അങ്ങനെ ഓക്കെ.
ഈ പറഞ്ഞ പോലെ കുറേ വിശേഷങ്ങൾ കേട്ടു. പിന്നെ എല്ലാവരും ഈ പറഞ്ഞ പോലെ ആഗ്രഹിക്കാൻ ദിലീപേട്ടൻ്റെ ഒരു പടം കാണാൻ വേണ്ടി ഒരുപാട് പേരിങ്ങനെ തിയേറ്റേഴ്സിൽ കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ തങ്കമണി മാർച്ച് ഏഴിന് വന്നിരിക്കും കേട്ടോ.
പറച്ചിലിന് മാത്രം പോരാ, വരണം. ആ ഓക്കെ,
അയ്യോ ഞാൻ Bandra first day first show കണ്ട ആളാ ഞാനെല്ലാം. വോയിസ് ഓഫ് സത്യ, ബാന്ദ്ര എല്ലാം എവറിത്തിങ്
ആ ശരി. ആ ഇനിയിപ്പോൾ തങ്കമണി മാർച്ച് ഏഴിന് വരുന്നുണ്ട്. ആ ഓക്കെ,
ഫോർ ഷുവർ. അപ്പോൾ നമ്മളെല്ലാവരും മൈൽ സ്റ്റോണിന്റെ ഭാഗത്ത് നിന്ന് ഒരു വലിയ thanks അറിയിക്കുകയാണ്. തങ്കമണിക്ക് എല്ലാ വിശ്വാസം അറിയിക്കുന്നു. തങ്കമണി ഒരിക്കൽ കൂടി പറയുന്നു, മാർച്ച് സെവൻത്തിനാണ് നയൻറ്റീൻ എയ്റ്റി സിക്സിൽ നടന്ന ഒരു റിയൽ ഇൻസിഡന്റിനെ ബേസ് ചെയ്തുകൊണ്ടാണ് മലയാളത്തിലെ ഏറ്റവും വേഴ്സറ്റൈൽ ആയിട്ടുള്ള കാസ്റ്റ് ആൻഡ് ക്രൂ തങ്കമണിക്ക് വേണ്ടി അണിനിരക്കാൻ പോകുന്നത്. അപ്പൊ എന്താണേലും നമ്മുടെ ജനപ്രിയ നായകന് ദിലീപേട്ടന് വലിയ നന്ദി അറിയിക്കുന്നു.
thanks a lot.